Artificial intelligence നിലവിലെ തൊഴിലുകൾ ഇല്ലാതാക്കുമെന്ന് കരുതുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതുകൂടി കേൾക്കുക. പ്രവചനങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ സർവ്വരംഗങ്ങളിലും കാലങ്ങളായി നടക്കുന്നുണ്ട്. കരിയർ മേഖലയിൽ ഭാവിയിൽ തൊഴിൽ ഭീമനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് കരിയർ വിദഗ്ധരുടെ പ്രവചനങ്ങൾക്കപ്പുറം ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മൾ കാണുന്ന പകുതിയോളം തൊഴിലുകൾ അടുത്ത 10 വർഷത്തോടെ ഇല്ലാതാവുമെന്ന് പഠനങ്ങൾ പറയുന്നു. AI-യുടെ സഹായത്തോടെ റോബോട്ടുകൾ ചെയ്യുന്ന തൊഴിലുകൾ വികസിത രാജ്യങ്ങളിൽ സാധാരണ കാഴ്ചകളായി മാറിക്കഴിഞ്ഞു. വാഹനങ്ങളിലെ ഡ്രൈവറും റെസ്റ്റോറൻറ്റുകളിലെ സപ്ലയറും സൂപ്പർ മാർക്കറ്റുകളിലെ സ്റ്റോർ ഫില്ലറും മുതൽ സർജറി റൂമിലെ ലീഡിംഗ് ഡോക്ടറുടെ റോൾ വരെ എത്തിക്കഴിഞ്ഞു AI റോബോട്ടുകളുടെ ഇന്ദ്രജാലം. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ജോലികളും AI ഇൻ്റഗ്രേഷനിലേക്ക് മാറുമെന്നും കാലത്തിനനുസൃതമായി പുതിയ കഴിവുകൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താനാകുമെന്നും ബെയിൻ ആൻഡ് കമ്പനി റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതലത്തിൽ തന്നെ AI talent ഹബ്ബാകാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യക്കുണ്ട് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2027ഓടെ AI പ്രൊഫഷണലുകളുടെ ക്ഷാമം രൂക്ഷമാകാനാണ് സാധ്യത. പുതുതായി അവതരിപ്പിക്കപ്പെടുന്ന സാങ്കേതിക വിദ്യകളും ടൂളുകളും കൂടുതൽ പേർ പഠിച്ചെടുക്കുക എന്നതാണ് ഈ വിടവ് നികത്താനുള്ള മാർഗം. ഇനി റിക്രൂട്ട്മെന്റ് നടത്തുമ്പോൾ കമ്പനികൾ പരമ്പരാഗത രീതി പാടെ ഉപേക്ഷിക്കേണ്ടി വരും. അപ്സ്കില്ലിങ്ങിനായിരിക്കണം പ്രാധാന്യം നൽകേണ്ടത്. 2019-ന് ശേഷം AI അനുബന്ധ മേഖലകളിലും തൊഴിൽ ഓരോ വർഷവും 21% കൂടുന്നത്. പ്രതിഫലത്തിൽ 11% വർധനവുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മതിയായ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. ഇതുമൂലം പല കമ്പനികൾക്കും AI integration പൂർണ്ണതോതിൽ നടത്താനും സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യക്ക് പുറമെ US, Germany, UK, Australia തുടങ്ങിയ രാജ്യങ്ങളെല്ലാം AI അധിഷ്ഠിത തൊഴിൽ രംഗത്ത് കൂടുതൽ അവസരങ്ങൾ വരുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ 2027 ആകുമ്പോഴേക്കും 13 ലക്ഷം AI ആവശ്യമായ ജോലികൾ വരുമെന്നാണ് ബെയിൻ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഏകദേശം 6,45,000 യോഗ്യതയുള്ള പ്രൊഫഷണലുകളെ മാത്രമേ ലഭ്യമാകൂ എന്നതാണ് വസ്തുത. മറ്റ് വികസിത സമ്പദ് വ്യവസ്ഥകൾക്കും ഇത് സംബന്ധിച്ച പ്രവചനങ്ങൾ ബാധകമാണ്. 2027 ആകുമ്പോഴേക്ക് ജർമ്മനിക്ക് ആവശ്യമായ AI തൊഴിലാളികളിൽ 70% കുറവ് നേരിടാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കാലത്തിനനുസരിച്ച് മാറാൻ തയ്യാറായാൽ AI ഭാവിയിൽ തൊഴിൽ ഭീമനാകാനാണ് സാധ്യത.